ഇന്ധന പ്രതിസന്ധിക്ക് പിന്നാലെ പൊലീസിന് വാഹനങ്ങൾ വാങ്ങുന്നതിലും നിയന്ത്രണം. പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള ഡി ജി പിയുടെ ശുപാർശ ആഭ്യന്തര വകുപ്പ് അംഗീകരിച്ചില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ് സർക്കാരിന് മുന്നിലുള്ള പ്രതിസന്ധിക്ക് കാരണം.
നിലവിലെ അറുപത് ശതമാനത്തോളം പൊലീസ് വാഹനങ്ങളും ഉപയോഗക്ഷമമല്ല എന്നാണ് ആഭ്യന്തര വകുപ്പിന് സംസ്ഥാന ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബ് നൽകിയ റിപ്പോർട്ട്. വാഹനങ്ങളുടെ കാലപ്പഴക്കം പോലീസിന്റെ ദൈനംദിന പ്രവർത്തനത്തിന് പ്രതിസന്ധിയെന്നും ഡി ജി പി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇത് മറികടക്കാൻ പുതിയ വാഹനങ്ങൾ വാങ്ങണമെന്ന ശുപാർശയാണ് ഡി ജി പി നൽകിയത്. എന്നാൽ ഈ നിർദ്ദേശം ആഭ്യന്തര വകുപ്പ് അംഗീകരിച്ചിട്ടില്ല. നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഇതിനുള്ള പ്രധാന കാരണം. പോലീസിനും സർക്കാർ വാഹനങ്ങൾക്കും ഇന്ധനം വിതരണം ചെയ്ത വകയിൽ രണ്ടായിരം കോടി രൂപയാണ് പെട്രോൾ ഡീസൽ പമ്പ് ഉടമകൾക്ക് സർക്കാർ നൽകാനുള്ളത്. പോലീസ് വാഹനങ്ങൾക്ക് മാത്രം ഇന്ധനമടിച്ച വകയിൽ പമ്പ് ഉടമകൾക്ക് ലഭിക്കാനുള്ളത് ഇരുന്നൂറ് കോടി രൂപ. ഭീമമായ തുക കുടിശ്ശികയുള്ളതിനാൽ ഇന്ധന വിതരണം നിർത്തിവെക്കാൻ പെട്രോൾ പമ്പ് ഉടമകൾ നേരത്തെ തീരുമാനമെടുത്തിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക തുക നൽകുന്നതിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് പെട്രോൾ ഡീസൽ പമ്പ് ഉടമകൾ ചീഫ് സെക്രട്ടറിക്കും ഡി ജി പിക്കും കത്ത് നൽകിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനാൽ പോലീസ് വാഹനങ്ങളിൽ ഇന്ധനമടിക്കുന്നതിൽ നിയന്ത്രണം വേണമെന്ന നിർദ്ദേശം സംസ്ഥാന പോലീസ് മേധാവി തന്നെ അടുത്തിടെയാണ് സ്റ്റേഷനുകൾക്ക് കൈമാറിയത്. ഇതിനു പിന്നാലെയാണ് പുതിയ വാഹനങ്ങൾ വേണമെന്ന ഡി ജി പിയുടെ പുതിയ റിപ്പോർട്ടും. janam, Thiruvananthapuram.